രാവിലെ കാറും എടുത്തിറങ്ങിയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഫ്ലാറ്റിലിരിക്കുമ്പോൾ ഈ മഴയുടെ കാഠിന്യം അറിയത്തില്ല. വഴിയിലോട്ടൊക്കെ ഇറങ്ങി ഓരോ വഴിയിലൊക്കെ പോയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ദൈവമേ എല്ലായിടത്തും വെള്ളക്കെട്ട്. ഇത് പനമ്പള്ളി നഗറിന്റെ അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ വെള്ളക്കെട്ടിൽ കൂടെ വരുമ്പോൾ എന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി എങ്ങാനും ഓഫായി പോകുമോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞാനും അമലും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. രണ്ടാമതൊരു റിസ്ക് കൂടെ എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം സിംഗചേട്ടനെ വിളിച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയത്. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ, ഞങ്ങളുടെ ഫ്ലാറ്റിന് തൊട്ടടുത്തുള്ള ആ മൂവാണ്ടമാവില്ലേ, അതിലെ കമ്പ് മൊത്തം കാറ്റത്ത് പറന്ന് ദേണ്ട ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. അതിന്റെ അകത്ത് നിറച്ചും കണ്ണിമാങ്ങയും പൂത്തും നിൽക്കുമായിരുന്നു. ഞാൻ തന്നെ നോക്കി എത്ര തവണ വെള്ളം ഇറക്കിയാന്നറിയോ. അപ്പം തന്നെ സിംഗചേട്ടൻ പറഞ്ഞു, അതിന്റെ അടിയിലൊക്കെ മാങ്ങ കിടക്കുന്നെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ബാഗും ഓട്ടോയിലും ഇട്ടിട്ട് ഞാൻ ചാടി ഇറങ്ങി വഴിയിൽ നിന്ന് മാങ്ങ പെറുക്കാൻ തുടങ്ങി. എന്റെ ആക്രാന്തം കണ്ടിട്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, ആ വഴിയെ പോകുന്ന അത്രയും പേര് ഇവളെന്തോ ഈ മഴയത്ത് കാണിക്കുന്നതെന്ന്. കാരണം നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊന്നൊരു വിഷയമല്ല എന്നതുകൊണ്ടിട്ട് നമ്മൾ പോയി പെറുക്കുമല്ലോ. ദേവസ്യങ്ങളാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തന്നത്. ഞാൻ ദേവസ്യങ്ങളുടെ അടുക്കൽ വന്ന് എന്താ ചോദിച്ചതെന്നറിയാവോ? എന്തായാലും മരമൊക്കെ ഒടിഞ്ഞു വീണില്ലേ, നമുക്കതിന്റെ അകത്ത് ബാക്കി മാങ്ങ കൂടെ മേളിൽ നിന്ന് പറിച്ചെടുത്താലോ എന്നാ. മാങ്ങയൊക്കെ പറിക്കുന്ന ആക്രാന്തത്തിൽ വേറൊരു കാര്യം മറന്നുപോയി ഗൈസ്. ആ മാവിന്റെ കമ്പ് വീണ സ്ഥലത്തുണ്ടല്ലോ രണ്ട് ബൈക്ക് സ്കൂട്ടർ ഇരിപ്പുണ്ടായിരുന്നു. അതിന്റെ അകത്ത് ആൾക്കാരെങ്കിലും ഉണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്ക് പറ്റിയോ, വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ അതുപോലും ഞാൻ നോക്കാൻ മറന്നുപോയി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.